ഇത് നമ്മുടെ കുറച്ച് ഇഞ്ചി മഞ്ഞൾ വിത്തുകളൊക്കെയാണ്. മഴ പെയ്യാത്ത കാരണം നമ്മൾ നടാണ്ട് വെച്ചതായിരുന്നു. ചേമ്പ് വിത്തൊക്കെ നാശമായി. മഞ്ഞളുണ്ട്, ഇഞ്ചിയുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് നടാം. ഇതൊക്കെ ഇഞ്ചി കേട്ടോ. പ്രതിഭയാണത്, മഞ്ഞൾ.
അപ്പോൾ നമ്മൾ ഇന്നൊരു എക്സ്പെരിമെൻറ്റ് നടത്താനായിട്ട് പോവാണ്. എത്ര പേർക്ക് നമ്മൾ ചുവന്ന കറ്റാർ വാഴ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിശ്വസിക്കാനായിട്ട് പറ്റില്ല. ഇന്നാ വരുന്നത് നമ്മുടെ സാധാ കറ്റാർ വാഴയിൽ നിന്നൊക്കെ ഒരു മഞ്ഞ ഫ്ലൂയിഡല്ലേ വരിക. പക്ഷേ ഇതിൽ നിന്ന് ചുവപ്പാണ് വരിക എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരു ഫേക്കാണ് എന്നൊരു മട്ടിലാണ് എടുക്കുക. പിന്നെ നമ്മളത് ലൈവായിട്ട് കാണിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇത് ഓൺ വോയിസ് ഇതിൽ അവിടെ അമ്പലത്തിലെ പാട്ട് കേൾക്കണോണ്ട് ചിലപ്പോൾ കോപ്പിറൈറ്റ് കിട്ടാൻ ചാൻസ് ഉള്ളതുകൊണ്ട് നമ്മൾ വോയിസ് ഡബ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇത് 2 മിനിറ്റോളം, 2-2.5 മിനിറ്റ് എടുത്തിട്ടുണ്ട്. ഇത് അങ്ങനെ തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്, ഒരു കട്ടിങ്ങോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. അപ്പോൾ അതാ മുറിച്ചുടനെ നമ്മുടെ സാധാ കറ്റാർവാഴയാണെങ്കിൽ മഞ്ഞ ആ ഒരു ഫ്ലൂയിഡ് വന്നുകൊണ്ടിരിക്കും. ഇതാ അപ്പോൾ വരുന്നുണ്ട് കേട്ടോ, ഇത് വെള്ളം മാതിരി വരുന്നുണ്ട്. എന്നിട്ട് കളറ് ചേഞ്ച് ആവും. അപ്പോൾ ലാസ്റ്റ് വരെ കണ്ടിട്ട് എല്ലാവരും എങ്ങനെയെന്ന് പറയാം കേട്ടോ. അപ്പോൾ അതാ വരുമ്പോൾ അതെന്താ, അത് യെല്ലോ കളർ തന്നെയാണല്ലോ എന്ന് വിചാരിക്കും. പക്ഷെ ഇതിലൊരു ട്വിസ്റ്റ് ഉണ്ട്. അപ്പോൾ ലാസ്റ്റ് വരെ എല്ലാവരും കണ്ടു നോക്കുക. അപ്പോൾ ഇതിൻ്റെ തൈകളൊക്കെ വേണമെന്ന് വെച്ചാൽ നമ്മുടെ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ, നമ്മുടെ വാട്സപ്പ് നമ്പറിൽ. അതിൽ ഓൺലി വാട്സപ്പാണ്. വിളിച്ചു കഴിഞ്ഞാൽ വേണമെങ്കിൽ അപ്പയോട് സംസാരിക്കാം നിങ്ങൾക്ക്. അപ്പോൾ ഓൺലി വാട്സപ്പാണത്, കോൾ ചെയ്താൽ നമ്മളെ കിട്ടില്ല കേട്ടോ. അപ്പം അങ്ങനെ ഇതാ 2-2.5 മിനിറ്റോളം ഇത് ഇങ്ങനെ പിടിച്ച് നിൽക്കുകയാണ്.
അപ്പോൾ നല്ല എന്താ പറയുക, അടിയിൽ നിന്ന് തന്നെ നമ്മൾ മുറിച്ചിട്ടൊക്കെ ഉണ്ട് നമ്മുടെ തണ്ട്. ഏത് തണ്ട് മുറിച്ചാലും വരുന്ന ഫ്ലൂയിഡ് റെഡായി മാറും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വന്ന് അരുത് വന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് നമ്മൾ അടിയിൽ നിന്നാണ് മുറിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സാധാ കറ്റാർ വാഴയാണെങ്കിൽ ഈ നേരം കൊണ്ട് നമ്മുടെ ആ മഞ്ഞ സംഭവം വന്ന് ഫ്ലൂയിഡ് വന്ന് നിറഞ്ഞിട്ടുണ്ടാവും. ഇതിൽ കണ്ട ഒരു ലൈറ്റ് ഓറഞ്ച് കളറായി. അതിങ്ങനെ ഇരിക്കുന്നോറും റെഡായി മാറും കേട്ടോ. കാരണം നമ്മൾ alovera ഒക്കെ കട്ട് ചെയ്തിട്ട് അതിൽ ആ ഒരു ഫ്ലൂയിഡ് പോകാൻ വെക്കില്ലേ, ആ സമയം യെല്ലോയ്ക്ക് പകരം അത് റെഡായിരിക്കും. പിന്നെ ഇതിൻ്റെ ഗുണങ്ങളും ഒക്കെ കൂടുതലാണ്.
അപ്പോൾ ഇതിനെ നമ്മൾ ചുവന്ന കറ്റാർവാഴ എന്ന് പറഞ്ഞിട്ട് ഫോട്ടോഷോപ്പ് ചെയ്ത ചുവന്ന കളറുള്ള കറ്റാർവാഴ കാണും. പക്ഷെ അങ്ങനെ ഒരു കറ്റാർവാഴ ഇല്ല എന്നാണ് ഇതുവരേക്കുള്ള അറിവ്. അപ്പോൾ അതിൻ്റെ ജെല്ലാണ് ചുവപ്പ്, അതിനെയാണ് ചുവന്ന കറ്റാർവാഴ അല്ലെങ്കിൽ ചെങ്കുമാരി എന്ന് പറയുന്ന വെറൈറ്റിയാണിത് കേട്ടോ.
അതാ കണ്ടില്ലേ, അങ്ങനെ റെഡായി ആ ഒരു ഇത് വരുന്നത് ഇതാ ലൈവായി കാണിക്കുന്നു. എല്ലാവർക്കും വിശ്വാസമായില്ലേ? അപ്പോൾ നമ്മൾ ഷോർട്സ് ഇടാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ എന്തായാലും നമ്മളിനി ഇത് വോയിസ് ഡബും കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ നല്ല ഔഷധ ഗുണമുള്ള കറ്റാർ വാഴയാണ് നമ്മുടെ ഈ ഒരു കറ്റാർ വാഴ.
എളുപ്പത്തിൽ തൈകളൊന്നും ഉണ്ടാവില്ല, കുറച്ച് സമയമെടുക്കും തൈകളുണ്ടാവാൻ. മറ്റേ കറ്റാറിൻ്റെ പോലെ നല്ല തടിയൻ ലീഫും ആവില്ല കേട്ടോ. അങ്ങനെ നമുക്കിതിനൊരു വ്യത്യാസം മനസ്സിലാക്കാം.
അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം.